എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഗോമതി ആകപ്പാടെ ധർമ്മ സങ്കടത്തിലായി. പുതിയ മരുമോള് വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാകുമെന്ന് കരുതിയിരുന്ന ഗോമതിക്കിട്ട് പണിയുമായിട്ടാണ് ശ്രീദേവി എത്തിയിരിക്കുന്നത്. കിട്ടിയ സമയമൊന്നും ശ്രീദേവി പാഴാക്കുന്നില്ല. ഒരു ജോലിയും ഗോമതിയെ കൊണ്ട് ചെയ്യിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയുടെ സമനില തെറ്റിപ്പോവാ. തന്റെ വീട്ടിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ശ്രീദേവിയുടെ അനുമതി വേണം എന്നൊരു ചിന്തയും കൂടെ ഗോമതിയുടെ മനസ്സിലേക്ക് വരും. അതൊക്കെ ഓർത്തപ്പത്തേനും ഗോമതിയുടെ സമനില തെറ്റി പോകുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ശ്രീദേവിയെ കുറിച്ച് മീനാക്ഷിക്കും മിത്രയ്ക്കും ഒക്കെ സംശയങ്ങൾ കൂടുവാണ്. ഒരു പക്ഷേങ്കിൽ ഇങ്ങനൊന്നും അല്ലോ, ഒരു പുതിയ പെണ്ണ് വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ വന്ന ഉടനെ അവകാശങ്ങൾ സ്ഥാപിക്കോ, എവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ, ഒരു 10 പൈസ കുറവില്ലേ എന്നൊക്കെ ഒരു ചിന്ത അവരുടെ മനസ്സിലും വരുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അങ്ങനെ അവസാനം ശ്രീകല വിളിച്ചിട്ട് ശ്രീദേവിനെ ഉപദേശിക്കുന്നുണ്ട്. അതെ, നീ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, നിന്റെ ഭർത്താവിനെ നീ കയ്യിലെടുക്കണം. നീ ആ ഇട്ടാവട്ടത്തിൽ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല, അവനെ വിളിച്ചോണ്ട് നീ എത്രയും പെട്ടെന്ന് വീട് മാറണമെന്ന് പറയാ. അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാം. അതെ മോളെ, ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം അതാ. അതാണ് പിന്നെ നിന്റെ കള്ളത്തരങ്ങളൊന്നും പിടിക്കപ്പെടാനും പോകുന്നില്ല. പിടിക്കപ്പെട്ടാ പോലും നിനക്കൊരു പിടിച്ചിരിപ്പുണ്ടാവും. നീ ആ കുടുംബത്തിലല്ലോ, പക്ഷെ ആ കൂട്ടുകുടുംബത്തിൽ വെച്ച് നമ്മുടെ ചതി ആ ബാലനെങ്ങാനും തിരിച്ചറിഞ്ഞോണ്ടല്ലോ പിന്നെ നീ വീട്ടിലാ നിൽക്കുന്നേ. ഈ പറയുന്നേ ആനന്ദിനെ പോലും നിന്നെ രക്ഷിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ആനന്ദിനെ മയക്കെടുക്കാൻ നോക്ക്. മയക്കെടുത്ത് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വാ. എവിടെയെങ്കിലും വാടകയ്ക്ക് വല്ല വീട് നോക്കി അങ്ങോട്ടേക്ക് മാറാൻ നോക്കാൻ പറയണം. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇവിടെയാണെങ്കിൽ ബാലച്ചൻ പറയുന്നതിന്റെ അപ്പുറം ഒന്നുമില്ല. ആനന്ദേട്ടനാണെങ്കിലും ആകാശാണെങ്കിലും ആര്യനാണെങ്കിലും അച്ഛൻ പറയുന്നതിന്റെ അപ്പുറത്തേക്ക് പോവില്ലെന്ന് പറയാം. എടി, ഒരു പെണ്ണ് വിചാരിച്ചാൽ നടക്കാത്ത എന്താ ഉള്ളത്? പെണ്ണിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നുള്ളൂ. നീ ബാലനെ കയ്യിലെടുക്കണം. അത് പിന്നെ ഞാൻ എടുത്തു, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ലെന്ന് പറയും. ഇനി നീ നിന്റെ ഭർത്താവിനെ കയ്യിലെടുക്ക. നീ പറയുന്ന നിന്റെ ഭർത്താവ് കേൾക്കാവുള്ളൂ, അറിയാലോ. നോക്കട്ടമ്മേ, ആനന്ദാണ് അത്ര പെട്ടെന്ന് കയ്യിലെടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല എന്ന് പറയണം. എടി, ഭാര്യ വിചാരിച്ചാലാണോ ഭർത്താവിനെ കയ്യിലെടുക്കാൻ പറ്റാത്തേ? ഇനി ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ എരിപരി ശ്രീദേവിയുടെ മനസ്സിലേക്ക് കയറ്റിക്കൊടുത്ത് ശ്രീകല ഫോൺ വെക്കുവാണ്. അങ്ങനെ ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, ഷോ ഇനി എന്ത് ചെയ്യും? ആനന്ദേട്ടന് തന്നെ ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ എന്ന് പറഞ്ഞാലും അച്ഛനെ എതിർത്തൊരു വാക്കുപോലും സംസാരിക്കില്ല. അത് കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് മനസ്സിലായതാ. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാ മുന്നോട്ട് കാര്യങ്ങൾ പോകുന്നത്? അമ്മ പറഞ്ഞ പോലെ ഇവിടുന്ന് ആനന്ദേട്ടനെ പിടിച്ചോണ്ട് പോകുന്ന കാര്യം അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പിന്നീട് ശ്രീദേവി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, എന്തേലും തന്ത്രങ്ങളൊക്കെ പയറ്റിയിട്ട് ആനന്ദേട്ടനെ കയ്യിലെടുക്കണം, അല്ലെങ്കിൽ തന്റെ ജീവിതം തന്നെ അവതാളത്തിലാവും. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആനന്ദ് അങ്ങോട്ടേക്ക് കടന്നു വരുവാണ്. ആനന്ദ് വന്നിട്ട് പോലും ശ്രീദേവി അറിഞ്ഞില്ല. ശ്രീദേവി ഭയങ്കര ചിന്തയിലാണ്. ചിന്താവിഷ്ടയായ സീതനെ പോലെ ഇരുന്ന് ചിന്തിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് ആനന്ദ് വന്നിട്ട് ടപ്പേന്നൊരു ഒച്ച കേൾപ്പിക്കുകയാണ്. ശ്രീദേവി ഞെട്ടി എഴുന്നേറ്റു. എന്താ ആനന്ദേട്ടാ, എന്താന്ന് ചോദിക്കുകയാണ്. ഇത് ഏത് ലോകത്താടോ താന്? ഞാൻ എത്ര സമയമായി വന്ന് നോക്കി നിൽക്കുന്നേ, താൻ ഇത് വല്ലതും അറിഞ്ഞായിരുന്നു ചോദിക്കാം. അയ്യോ സോറി ഏട്ടാ ആനന്ദേട്ടാ, ഞാൻ കണ്ടില്ലായിരുന്നു അറിയാം. എന്താ ഇതിനെ മാത്രം ഇത്ര ആലോചിക്കാനിരിക്കുന്നേ? ഒന്നുമില്ല. എന്താ വീട്ടിൽ പോണമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല, വീട്ടിൽ നിന്ന് വന്നതിന്റെ വിഷമം.
അങ്ങനെയുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, 2 ദിവസം വീട്ടിൽ പോയി നിന്നോളാൻ പറയാ. വേണ്ട ആനന്ദേട്ടാ, അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണം. എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അങ്ങനെ വിഷമമൊന്നുമില്ല, പക്ഷെ ആനന്ദേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയാം. പിന്നെ പാലൊക്കെ ആനന്ദേട്ടൻ കമ്പനിയിലേക്ക് പോയി കഴിയുമ്പത്തേനും ഒരു വിഷമം വരും, അതാണ് കാര്യം. അത് പിന്നെ വൈകുന്നേരം ഞാനിങ്ങ് നേരത്തെ വരില്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ശ്രീദേവിക്ക് പിന്നെ ഒരു സമാധാനമൊക്കെ ആയി. പക്ഷേങ്കിൽ എന്തോ ഗോമതിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനാ ശ്രീദേവിയുടെ കാര്യം ഓർത്തിട്ട്. കാരണം അടുക്കളയിൽ ഒരു പണി പോലും ചെയ്യിക്കുന്നില്ല. ഗോമതി മീനാക്ഷിനെ മിത്രനെ വിളിച്ച് തന്റെ പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയാണ്. മിത്രയോട് പറഞ്ഞു, എനിക്കറിയില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഞാൻ ഈ വീടിന് പുറത്താവും തോന്നുന്നു പറയണം. മീനാക്ഷി പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ശ്രീദേവി അടുത്ത് വന്നിട്ട് 2 ദിവസമല്ലേ ആയുള്ളൂ, അതിന് ഇത്ര അമ്മ ഇത്ര വിഷമിക്കേണ്ട കാര്യം എന്തായിരിക്കണേ? കുറച്ച് ദിവസം കഴിയുമ്പത്തേനും എല്ലാം പഴയപടി തന്നെ ആയിക്കോളും. അടുക്കള കിടന്ന് ജോലി ചെയ്ത് മടുത്ത് കഴിയുമ്പത്തേനും ശ്രീദേവി വെച്ച് പിന്മാറിക്കോളും. പിന്നെ അടുക്കള ഭരണം അമ്മയ്ക്ക് കിട്ടുമെന്ന് പറയാം. അത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഒരു മടുപ്പാ ശ്രീദേവിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അത് പിന്നെ അമ്മ ആദ്യമായിട്ടുണ്ടാ, പുതുമോടി ആയതുകൊണ്ടാ, അതൊക്കെ അങ്ങോട്ട് മാറിക്കോളൂന്ന് പറയാം. പക്ഷെ എനിക്കെന്തോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. അടുക്കളയിലാണെങ്കിലും രാവിലെ പൂജാമുറിയിലാണെങ്കിലും ഇപ്പൊ ബാലേന്റെ കാര്യങ്ങൾ പോലും നോക്കുന്ന ശ്രീദേവിയാ. ഞാനൊരു ഭാര്യയല്ലേ, എന്റെ ഭർത്താവിന്റെ കാര്യങ്ങൾ ഞാനല്ലേ നോക്കണ്ടേ നിൽക്കും. മീനാക്ഷി പറഞ്ഞു, ഇതൊക്കെ അമ്മ ആരോടാ പറയണേ? ഞങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. പിന്നെ എന്തേലും ഒരു വഴി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അമ്മയ്ക്ക് അടുക്കള കയറി ജോലി ചെയ്യണം, അത്രയ്ക്കല്ലേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, അമ്മേനെ ഞങ്ങൾ അടുക്കളയിൽ കയറ്റാന്ന് പറയണം. എങ്ങനെ? അതൊക്കെയുണ്ട്, വരാൻ പറയണം. പിന്നീട് ഗോമതിനെ കൊണ്ട് മീനാക്ഷിയും മിത്രയും കൂടെ അടുക്കളയിലേക്ക് ചെല്ലുമ്പത്തേനും ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ശ്രീദേവി. അവരെ കണ്ടുമ്പത്തേനും ശ്രീദേവി ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കുക. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അത് പിന്നെ ശ്രീദേവി ചേച്ചി മടുത്ത് കാണുമല്ലേ, ശ്രീദേവി ചേച്ചി പോയി കുറച്ച് സമയം ഇരുന്നു, ഇനി ഞങ്ങൾ ജോലി ചെയ്തോളാന്ന് പറയാ. മടുക്കാനാ ഞാനാ? എനിക്ക് മടുപ്പൊന്നും ഇല്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എത്രയാന്ന് പറഞ്ഞാലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണി ചെയ്യുന്നതല്ലേ, അയ്യോ ഇങ്ങനെ പണിതിട്ടുണ്ടെങ്കിലേ ഈ സൗന്ദര്യം മൊത്തം അങ്ങോട്ട് പോകും, അടുക്കള കിടന്ന് കഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉള്ള ഗ്ലാമറൊക്കെ പോകുന്നു പറയണം. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നോർത്ത് അങ്ങനെ സൗന്ദര്യം പോകത്തൊന്നും ഇല്ലാന്ന് പറയണം. അവിടെയും പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്താ ഇവരെ ഒന്ന് അടുക്കളയിൽ നിന്ന് മാറ്റാൻ പറ്റുന്നേ? പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അതെ അമ്മയ്ക്ക് അടുക്കള കയറി ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇത്രയും കാലം അമ്മയല്ലേ ജോലി ചെയ്തുകൊണ്ടിരുന്നേ, എന്തേലുമൊക്കെ ജോലി ചെയ്തില്ലെങ്കിൽ അമ്മയ്ക്ക് ഈ പ്രായമാകുമ്പത്തേന് ഈ ഷുഗറും പ്രഷറും എല്ലാം അസുഖങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയണം. ഓ അങ്ങനെയാണോ? അതിന് അമ്മ ഒരു കാര്യം ചെയ്താൽ മതി, രാവിലെ വൈകുന്നേരം ദേ ബാലച്ചൻ നടക്കാൻ പോകുന്നൂടെ നടന്നാ മതിയല്ലോ, അതോടുകൂടി ആ പ്രശ്നത്തിന് പരിഹാരമായില്ലേ നിൽക്കും. അടുക്കള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, എന്നാലും എനിക്കൊരു സമാധാനമാവുള്ളൂ. ഇനി ഈ പ്രായത്തിൽ അമ്മേനെ കഷ്ടപ്പെടുന്നത് ശരിയാണോ മീനാക്ഷി? നമ്മൾ പെണ്ണുങ്ങളെ വേണ്ട ഈ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ഒന്നുമല്ലേലും നമ്മൾ വന്നു കയറുന്ന വീട് സ്വന്തം വീടായിട്ട് കരുതണം എന്നല്ലേ നമ്മുടെ കാരണന്മാര് നമ്മളെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നേ. ശ്രീദേവിയോട് അല്ല മീനാക്ഷിയുടെ ഇതൊന്നും വീട്ടുകാർ പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുക. മീനാക്ഷി പെട്ടു, എന്ത് മറുപടി പറയാനാ.
പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അതല്ല, അമ്മയ്ക്കൂടെ നമ്മളൊരു അവസരം കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഓ, അമ്മയ്ക്ക് അതിനെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ, അമ്മ ഇത്രയും കാലം അടുക്കള കിടന്ന് ജോലി ചെയ്തല്ലേ, അതിന്റെ കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. പിന്നീട് ശ്രീദേവി അടുക്കളയിൽ ദോശ ഉണ്ടാക്കുകയാണ്. മീനാക്ഷിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയാൻ നടത്തില്ല. ഗോമതി സങ്കടപ്പെട്ട് ഹാളിലേക്ക് വരുവാണ്. പിന്നീട് മിത്ര പറഞ്ഞു, സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ബാലൻ കടയില്ലാത്ത സമയത്ത് ധർമ്മം ചെന്നിട്ട് ആകാശിനോട് പറഞ്ഞു, എടാ മോനെ, ഇങ്ങനെ പോവാണെങ്കിൽ മിക്കവാറും ദേ അവളുണ്ടല്ലോ ആ ശ്രീദേവി, ആനന്ദിന്റെ ഭാര്യ, അവള് വീട് കൈയെടുക്കുന്നാ തോന്നിയെന്ന് പറയാ. അതെന്താ നോക്കി അളിയനെ മണിയടിച്ചു വെച്ചിരിക്കുന്നുണ്ടോ? അളിയൻ ഇപ്പൊ ദേവി എന്ന് പറഞ്ഞ എന്താ, എന്തൊരു ഒലിപ്പീരാ, ദേവി ചെയ്യുന്നതെല്ലാം നല്ല നല്ല കാര്യങ്ങളാ. ദേ മീനാക്ഷിനെ മിത്രേനെയൊക്കെ കുറ്റം പറയുന്ന കണ്ടോന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്ത് ചെയ്യാനാ, മീനാക്ഷി ഒന്നും കേൾക്കാത്ത ഭാഗ്യം, കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടായിരുന്നെന്ന് പറയാ. ധർമ്മം പറഞ്ഞു, അല്ലെങ്കിൽ അളിയന് കുറച്ച് ഓവർ ആവുന്നില്ല എന്നൊരു സംശയം. നിന്റെ അച്ഛനായതുകൊണ്ട് പറയുമല്ല, ശ്രീദേവിനെ അങ്ങോട്ട് വാനോളം പൊഴുത്തി വെച്ചിരിക്കുന്ന ഇത് അവസാനം പണി കിട്ടാനുള്ളതാന്ന് എനിക്ക് തോന്നുന്നേ. ഈ തള്ളി പറയുന്നവരൊക്കെ കാണുള്ളൂ മിക്കവാറും അവസാനം വരുമ്പത്തേനും എന്ന് പറയാണ്. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ലേ മാമാന്ന് പറയണ. പിന്നെ എങ്ങനെ പറയണം? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു പുതിയതായിട്ടൊരു മരുമോള് വന്നു, സമ്മതിച്ചു, അതിപ്പം അളിയൻ ആലോചിച്ചുറപ്പിച്ചു കൊണ്ടുവന്ന ബന്ധമാ എന്നും പറഞ്ഞുകൊണ്ട് ബാക്കി രണ്ട് മരുമക്കളെ തള്ളിക്കളയേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അച്ഛന്റെ സ്വഭാവം അറിയാലോ. എന്ത്? പിന്നെ അവൾ അടുക്കള കിടന്ന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ മിത്ര പഠിക്കാൻ പോവല്ലേ, അതുപോലെ തന്നെ മീനാക്ഷി ജോലിക്കും പോകുന്നില്ലേ, പിന്നെന്താ കുഴപ്പം? അടുക്കള വീട്ടിലുള്ളവർ അടുക്കള ജോലി എടുക്കുന്നു. പക്ഷേങ്കിൽ അളിയനാണെങ്കിൽ എന്തോ വലിയ സംഭവമാ, പെണ്ണുങ്ങളൊക്കെ ആദ്യമായിട്ട് അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കുന്ന പോലെയാ അളിയന്റെ പുകഴ്ത്തൽ. അതോ ആഹാരം ഉണ്ടാക്കിയത് സാധാരണ രീതിയിലുള്ള ആഹാരമാ, അതിനൊക്കെ എന്ത് പുകഴ്ത്തലാ പറയണേ. പാവം ചേച്ചി ഇതൊക്കെ കണ്ടിട്ട് ചേച്ചിയുടെ കിളി പോയിരിക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ നമുക്കൊന്നും തിരിച്ചു പറയാൻ പറ്റില്ലല്ലോ, തിരിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. ഈ സമയം ധർമ്മം പറഞ്ഞൊരു കാര്യം ചെയ്യാ, നിന്റെ ഭാര്യയോടും മീനാക്ഷിയോടും മിത്രയോടും ഒക്കെ പറ, ഒന്ന് സോപ്പിട്ട് നിൽക്കാൻ പറ അളിയനെ എന്ന് പറയണം. പിന്നെ മീനാക്ഷി സോപ്പിടാനായിട്ട് നല്ല കഥയായി. ഇതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ ഇങ്ങോട്ട് ഓടിക്കും, അറിയാലോ. അവൾക്ക് അങ്ങനെയൊന്നുമില്ല, നേരെ വാ നേരെ പോകുന്നൊരു സ്വഭാവം അവൾക്കെന്ന് പറയണം. പിന്നീട് മിത്ര നേരെ ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ആര്യൻ ഇങ്ങനെ മിറ്റത്തേക്കുമായിരുന്നു. എന്തോ എനിക്കെന്നോട് പറയാനുണ്ടല്ലോ പറയാം. എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ? അതെ, ആ ശ്രീദേവി അടുത്ത് കുറച്ച് ഓവറല്ലേന്ന് ചോദിക്കണം. ഓവറാ? എന്താ അങ്ങനെ പറയാൻ കാരണം? അത് പിന്നെ വേറൊന്നുമല്ല ആര്യ, കാരണം ശ്രീദേവി അടുത്ത് ഈ വീട്ടിലെ പണികളെല്ലാം ചെയ്യുന്നുണ്ട്, അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്, അമ്മേനെ കൊണ്ടൊന്നും ചെയ്യിക്കുന്നില്ല, ഞങ്ങളെ കൊണ്ട് പോലും ഒന്നും ചെയ്യിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ വീട് കൈയടക്കാനായിട്ട് അധികാരം സ്ഥാപിക്കാനായിട്ട് ശ്രീദേവി അടുത്ത് ശ്രമിക്കുന്നതാണോ എന്നൊരു സംശയം, ഈ കുടുംബത്തിലെ മൂത്ത മരുമോൾ എന്ന സ്ഥാനം ഉറപ്പിക്കാനായിട്ട്. പക്ഷേങ്കിൽ അത് അമ്മയ്ക്ക് നല്ല വിഷമമാവുന്നുണ്ട്. ചിലപ്പോ സമയത്ത് തോന്നും ഇച്ചിരി പിരി ഇളകിയ ടൈപ്പാണോന്ന്, കാരണം അങ്ങനെയാണ് ചില സമയത്തെ പെരുമാറ്റം എന്ന് പറയണം. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, ആനന്ദേട്ടൻ കേൾക്കണ്ട, ആനന്ദേട്ടൻ വിഷമാവെന്ന് പറയണ. അല്ല അതൊക്കെ ശരി തന്നെയാ, ശ്രീദേവിടുത്തി പാവാളാണ്, ആള് വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുണ്ടോ? സാധാരണഗതിയില് പെണ്ണുങ്ങളെ വീട്ടിലേക്ക് കയറുന്നത് ഇങ്ങനെയൊന്നും അല്ലോ, എല്ലാരും കൂടെ കൂടിച്ചേർന്നല്ലേ ജോലികളൊക്കെ ചെയ്യുന്നേ. ഇതിപ്പോ എല്ലാം താൻ തന്നെ ചെയ്യണം, അതിന്റെ ക്രെഡിറ്റ് മൊത്തം താൻ ഏറ്റുവാങ്ങണം. അതോടൊപ്പം തന്നെ അച്ഛനെ സോപ്പിടൽ ഇച്ചിരി കൂടുതലല്ലേ എന്നൊരു സംശയം. ആര്യം പറഞ്ഞു അതെനിക്കും തോന്നിയതാന്ന് പറയണേ. അല്ല മീനാക്ഷി ചേച്ചി പറഞ്ഞോണ്ടല്ലോ എന്തേലും മറയ്ക്കാനുള്ളവർക്കായിരിക്കും ഇങ്ങനെയൊക്കെയെന്ന് പറയണേ. കാരണം ഇങ്ങനെയൊക്കെ അവരെന്തേലും ഡ്രാമ കളിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നെ വലിയ എന്തെങ്കിലും രഹസ്യം ഉണ്ടായിരിക്കുന്ന മീനാക്ഷി ചേച്ചി പറഞ്ഞെന്ന് പറയാ. ആര്യം പറഞ്ഞു അതെനിക്കും തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ പെരുമാറേണ്ട കാര്യമില്ലല്ലോ, കല്യാണം കഴിഞ്ഞ് വന്ന് 2 ദിവസത്തിനുള്ളിൽ വീടെടുത്ത് തിരിച്ചു വെക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണം. അത് കേട്ടതും മിത്ര പറഞ്ഞു അതെനിക്ക് തോന്നുന്നുണ്ട്, മീനാക്ഷി ചേച്ചി എന്തായാലും വെറുതെ വിടത്തില്ല. ചേച്ചി അമ്മേനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല അപ്പച്ചനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കത്തില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഈ കുടുംബത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാവെന്ന് പറയണം. ആര്യം പറഞ്ഞു ഇനിയിപ്പൊ അതിന്റെയും കൂടെ ഒരു കുറവുള്ളൂ, അച്ഛനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നവും. കാരണം അച്ഛൻ ആലോചിച്ചുറപ്പിച്ച് കൊണ്ടുവന്ന ബന്ധമാ. ശ്രീദേവേടത്തിന് എന്തേലും ആരെങ്കിലും പറഞ്ഞെന്നറിഞ്ഞാൽ പിന്നെ അത് മതിയെന്ന് പറയാം. തൽക്കാലത്തേക്ക് അമ്മയോട് അടുക്കള ജോലികളൊന്നും ചെയ്യണ്ടെന്ന് പറ. പക്ഷേ ആര്യ അതെങ്ങനെ ശരിയാവും? അപ്പച്ചിക്ക് അടുക്കള ജോലികളൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇത്രയും നാളും അപ്പച്ചി തന്നെയല്ലേ ചെയ്തോണ്ടിരുന്നേന്ന് ചോദിക്കുക. വെറുതെ ഇരുന്ന് മടുക്കുവാന്ന് അപ്പച്ചി പറയണെന്ന് പറയാം. സാരമില്ല, നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കാന്ന് ആര്യം പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.